ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു ആട്ടിറച്ചി കറിയായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ ജീരകം, ഉള്ളി, ഉലുവയൊക്കെ ഇട്ടിട്ട് ആട്ടിറച്ചി കറി വെക്കാത്തവരുണ്ടെങ്കിൽ ഇതാ ഇത് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. നല്ല ടേസ്റ്റാണ് ഇതുപോലെ കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അതിന് വേണ്ടി ഇതാ ഞാനിതാ ഒരു കിലോ ആട്ടിറച്ചി എടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കിയ ആട്ടിറച്ചി ഒരു കുക്കറിലേക്ക് ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ മുഴുവനായും ഇറച്ചി കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു കപ്പ് ചെറിയ ഉള്ളിയാണ്. അത് ഞാനിതാ അത് മുഴുവനായും അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചതച്ചിട്ടൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ വെളുത്തുള്ളിയും അങ്ങനെ തന്നെ നടു പൊളിച്ച വെളുത്തുള്ളിയാണ് കേട്ടോ, അതും ഇതിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചിയാണ്. അത് ഞാൻ ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടി ഇതാ മൂന്ന് ടീസ്പൂൺ ഉലുവ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മൂന്ന് ടീസ്പൂൺ കടുകും അത് അതിൻ്റെ കൂടെ ഇതാ മൂന്ന് ടീസ്പൂൺ ചെറിയ ജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കുരുമുളകാണ്. മൂന്ന് ടീസ്പൂൺ കുരുമുളക് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് ജീ ഏലക്കായയാണ്. ഏലക്ക ഒരു നാല് ഏലക്ക ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നാല് കറാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട എന്നൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് അത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. ഇതതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇത് ഞാനിതാ ഈ ഇറച്ചിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് മല്ലിപ്പൊടിയാണ്. പച്ചമല്ലി ഉണ്ടെങ്കിൽ അത് അരച്ചാലും മതി, അതാണ് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം എൻ്റെ അടുത്ത് പച്ചമല്ലിയില്ല, അപ്പം ഞാൻ ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് തക്കാളിയാണ്. രണ്ട് വലിയ തക്കാളി ചേർത്തിട്ടുണ്ട്, ഒരു മൂന്ന് പച്ചമുളകും. എന്നിട്ട് നല്ലൊന്ന് മിക്സാക്കി കൊടുക്കട്ടോ.
ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്ന് ഒന്നര ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ടാണ് നമുക്ക് ഈ ആട്ടിറച്ചി കിട്ടേണ്ടത്. ഇത് മാത്രം മതി കേട്ടോ. ചോറിലൊക്കെ ഒഴിച്ച് കൂട്ടാൻ ഇങ്ങനെ ഒരു കറി ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട. ഈ ഇതിൻ്റെ ആ ഗ്രേവി കൂട്ടിയിട്ട് തന്നെ നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ വെന്ത് വന്നിട്ടുണ്ട്. ഒരു മൂന്ന് വിസിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഒരു ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇനി ഇതൊന്ന് തൂമിച്ചെടുക്കണം. അതിന് വേണ്ടി ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കിതാ ചെറിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളി കൂടി ചേർ ചേർത്താൽ ടേസ്റ്റായിരിക്കും കേട്ടോ. എന്നിട്ടിതൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില, കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ടിതാ മൂത്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ആട്ടിറച്ചി വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. വളരെ ഹെൽത്തിയാണ്. മുളക് പൊടിയൊന്നുമില്ല. ഈ ആട്ടിറച്ചിക്കറി പ്രസവിച്ച് കിടക്കുന്ന ഇവർക്കൊക്കെ ഇതുപോലെയാണ് കേട്ടോ ഞങ്ങളൊക്കെ വെച്ച് കൊടുക്കാറ്. ഇപ്പോൾ കണ്ടില്ലേ, കുറച്ച് കറിയോട് കൂടി തന്നെ കിട്ടിയിട്ടുണ്ട്. കറി വേണമെന്ന് ഇതിലും കൂടുതൽ കറി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചാലും ഇതിപ്പോൾ നല്ല തിക്കായിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക.